ജോൺസൺ, നമുക്കിനി ഇന്ത്യൻ cricket ടീമിൻ്റെ വിശേഷങ്ങളിലേക്ക് തന്നെ വരാം. ഇതൊന്നും ഏറ്റവും മോശം അവസ്ഥകളിലൊന്നിലൂടെയാണ് ഇന്ത്യൻ ടീം, പ്രത്യേകിച്ച് ടെസ്റ്റ് ടീം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. gautam gambhir ടെസ്റ്റ് പരിശീലക സ്ഥാനത്ത് നിന്നെങ്കിലും മാറേണ്ടതുണ്ട് എന്നൊരു തോന്നൽ, അങ്ങനെ ചിന്ത ഉണ്ടോ?
അദ്ദേഹത്തിൻ്റെ ചില ചില തീരുമാനങ്ങൾ, എസ്പെഷ്യലി പിച്ചുകൾ. കാരണം ന്യൂസിലാൻഡ് സീരീസിൻ്റെ 3-0 തോൽവി ശേഷം അദ്ദേഹം ഏറ്റവും ഒരു തീരുമാനം എടുക്കേണ്ട പിച്ചുകൾ എങ്ങനെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യൻ ടീം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ട്രാൻസിഷൻ ഫേസിലാണ് പോകുന്നത്. എസ്പെഷ്യലി ബാറ്റിംഗ് യൂണിറ്റ് ഓൾമോസ്റ്റ് എല്ലാവരും ഒരു ഇൻഎക്സ്പീരിയൻസും യങ്സ്റ്റേഴ്സും എക്സെട്ര ആണ്. അപ്പോൾ അവർക്ക് ഇതുപോലത്തെ ഒരു റാങ്ക് ടേണേഴ്സ് അല്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ തീരുന്ന പിച്ചുകൾ കൊടുക്കുമ്പോൾ അവർക്കും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയായിരിക്കും അവർക്കും ഉണ്ടാകുന്നത്. അതും ബോളിങ്ങിനുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലത്തെ പിച്ചുകൾ ഉണ്ടാക്കുമ്പോൾ തന്നെ പറയുന്നത് ഈ ബോളേഴ്സിനെ കൊണ്ട് 20 വിക്കറ്റ് ഒറ്റയടിക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പൊതു ഒരു തോന്നലായിരിക്കും ബോളേഴ്സിനും ഉണ്ടാകുന്നത്. കാരണം അല്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ കളി കഴിയുന്ന പിച്ചുകൾ കൊടുക്കില്ലല്ലോ. അപ്പോൾ ആ പിച്ചുകൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ. ഇപ്പോൾ 2024 ഇംഗ്ലണ്ട് ഇന്ത്യ വന്നിട്ടുണ്ടായിരുന്നു, 5 ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിലെ പിച്ചും ഇപ്പോൾ ന്യൂസിലൻഡ് സീരീസ് കൊടുത്ത പിച്ചും സൗത്ത് ആഫ്രിക്കയിൽ ഫസ്റ്റ് ടെസ്റ്റ് കൊടുത്ത പിച്ചും ഒരുപാട് വ്യത്യാസമുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ടെസ്റ്റ് മാച്ചും 3 അല്ലെങ്കിൽ 4 ദിവസം, അല്ലെങ്കിൽ ചില ചില ടെസ്റ്റ് 5 ദിവസം പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ രാജ്കോട്ട് ടെസ്റ്റ് ആയാലും ധർമ്മശാല ടെസ്റ്റ് എക്സെട്ര ആയാലും നോക്കിയാൽ മതി, എല്ലാ ടെസ്റ്റും മികച്ച ഒരു ഒന്നാം ഇന്നിങ്സ് സ്കോർ അല്ലെങ്കിൽ രണ്ടാം ഇന്നിങ്സ് സ്കോറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും 2024 ന്യൂസിലൻഡ് സീരീസ് കൊടുത്ത പിച്ചും ഈ ഫസ്റ്റ് ടെസ്റ്റിൽ ഈഡൻ ഗാർഡൻസ് കൊടുത്ത പിച്ചും ഒരുപാട് വ്യത്യാസമുണ്ട്. അത് തന്നെയാണ് gautam gambhir ശരിക്കും മാറ്റേണ്ടതും. ആ ചിന്താഗതി, ഒരു നല്ല പിച്ചുകളാണ് ഇന്ത്യൻ കളിക്കാർക്ക് പ്രത്യേകിച്ച് ഈ ട്രാൻസിഷൻ ഫേസ് കൊടുക്കേണ്ടത്. നല്ല പിച്ചുകൾ കളിച്ചാൽ ഇപ്പോൾ നമ്മൾ ബോളിങ്ങിലോട്ട് നോക്കുകയാണെങ്കിൽ ബൂംറയുണ്ട്, സിറാജ് ഉണ്ട്, ജഡേജ ഉണ്ട്, വാഷിങ്ടൺ സുന്ദറുണ്ട്, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്. ഈ ബോളിംഗ് കൊണ്ട് ഏത് ടീമായാലും ഹോം കണ്ടീഷൻ വരുമ്പോൾ 20 വിക്കറ്റ് സുഖമായിട്ട് ചിലപ്പോൾ അവർ ഒരു 300 അല്ലെങ്കിൽ 350 കൊടുത്തു കാണും. അപ്പോൾ ഇപ്പോൾ ഇവർ 350 കൊടുക്കുവാണെങ്കിൽ ഇന്ത്യൻ ബാറ്റേഴ്സിന് സുഖമായിട്ട് 450 അല്ലെങ്കിൽ 500 അടിക്കാൻ പറ്റും. കാരണം ബാറ്റിംഗ് നോക്കുവാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ ഉണ്ട്, ശുഭ്മൻ ഗില്ലുണ്ട്, KL രാഹുലുണ്ട്, ഋഷഭ് പന്തുണ്ട്, ധ്രുവ് ജുവലുണ്ട്, ജഡേജ ഉണ്ട്, പിന്നെ അക്ഷർ പട്ടേലുണ്ട്, വാഷിങ്ടൺ സുന്ദറുണ്ട്. ബാറ്റിംഗ് യൂണിറ്റ് നമ്പർ 8 നമ്പർ 9 വരെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു യങ്, പ്രത്യേകിച്ച് കോൺഫിഡൻസ് ഉള്ള യങ് ടാലൻസ് ഉള്ളപ്പോൾ എന്തിനാണ് ഇതുപോലത്തെ പിച്ചുകൾ കൊടുക്കുന്നത്? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നല്ല പിച്ചുകൾ കൊടുത്താൽ ഇവർ പെർഫോം ചെയ്യും. കാരണം ഇപ്പോൾ ഈവൻ വെസ്റ്റ് ഇൻഡീസ് ആയപ്പോൾ ചിലരൊരു വെസ്റ്റ് ഇൻഡീസ് സീരീസ് ആണ് എക്സെട്ര ആണ്, പക്ഷേ ഇന്ത്യൻ ബാറ്റേഴ്സ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. 2024 ആദ്യം പറഞ്ഞ പോലെ തന്നെ ശുഭ്മൻ ഗില്ല് നല്ല പെർഫോമൻസ് നടത്തി, യശസ്വി ജയ്സ്വാൾ ഓൾമോസ്റ്റ് 500 600 റൺസ് ആ സീസണിൽ സീരീസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ കോൺഫിഡൻസ് കൊടുത്താണ് ഈ യങ്സ്റ്റേഴ്സിന് വളർന്നു വരാൻ പറ്റുള്ളൂ. കാരണം അപ്പോൾ ഇവരിപ്പോൾ ഓവർസീസിൽ പോകുമ്പോൾ ഈ ഇപ്പോൾ വിരാട് കോഹ്ലിക്ക് സംഭവിച്ചത് തന്നെയാണ്. ഇപ്പോൾ വിരാട് കോഹ്ലി ഹോമിട്ട് വരുമ്പോൾ ഈ റാങ്ക് ടേണേഴ്സ് കിട്ടുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കോൺഫിഡൻസ് പോകും. പിന്നെ ഓവർസീസ് ചെല്ലുമ്പോൾ അവിടെ ഒരു ഗ്രീൻ ടോപ്പായിരിക്കും, അപ്പോൾ അവിടെ റൺസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് കഴിഞ്ഞ 5 കൊല്ലം നമ്മൾ കണ്ടാണ് വിരാട് കോഹ്ലി സ്ട്രഗിൾ ചെയ്തത് ടെസ്റ്റ് ഫോർമാറ്റിൽ. അത് തന്നെ ചിലപ്പോൾ ഈ യങ്സ്റ്റേഴ്സ് സംഭവിക്കും. അപ്പോൾ അത് തന്നെയാണ് gautam gambhir ആദ്യം മാറ്റേണ്ടത്. പിന്നെ നമ്പർ 3 പൊസിഷൻ, അത് ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റാണ് നമ്പർ 3. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ രാഹുൽ ദ്രാവിഡ് ഉണ്ടായിരുന്നു, ചേതേശ്വർ പൂജാര ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ചില കളിയിൽ പടിക്കലോ നമ്പർ 3 കളിച്ചു ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ. പിന്നെ സായി സുദർശൻ കൊടുത്തു. പിന്നെ ഒരു ടെസ്റ്റിൽ KL Rahul number 3 കളിച്ചെന്നു, കാരണം രോഹിത് ശർമ്മ ഓപ്പണറായപ്പോൾ. പിന്നെ വാഷിങ്ടൺ സുന്ദർ വന്നു, പിന്നെ കരുൺ നായർ വന്നു. അപ്പോൾ ഈ ഗംഭീർ വന്നതിന് ശേഷം ഒരുപാട് നമ്പർ 3 സ്ലോട്ടിനെ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നം ടെസ്റ്റ് ടീമിൽ, നമ്പർ 3 സ്ലോട്ടും ഈ ഹോം പിച്ചസും. ഇത് രണ്ടും ഒരു മികച്ച രീതിയിൽ ഗംഭീറിന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ യങ് ടീം. ഇപ്പോൾ നമ്മളിപ്പോൾ ടാലൻറ്റ് നോക്കുവാണെങ്കിൽ തന്നെ ടെസ്റ്റ് ടീമിലായപ്പോലും ഒരു ടോപ്പ് 2 ടോപ്പ് 3 ഉള്ള ടാലൻസ് ഇന്ത്യൻ ടീമിലുണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് കോൺഫിഡൻസ് വേണമെങ്കിൽ നല്ല പിച്ചുകൾ വേണം. പക്ഷേ നല്ല പിച്ചുകൾ കൊടുക്കാതെ ചിലപ്പോൾ WTC points important ആണ്, പക്ഷേ ഇവർക്ക് കോൺഫിഡൻസും അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ നല്ല പിച്ചുകൾ ഉണ്ടാക്കണം, എന്നാലാണ് മാത്രമാണ് കളിക്കാർക്കും വളരാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഇവർ ഈ രഞ്ജി ട്രോഫി ആയാലും ദിലീപ് ട്രോഫി ആയാലും ഒക്കെ കളിക്കുന്ന റാങ്ക് ടേണേഴ്സിലല്ല. 2-3 ദിവസത്തിന് ശേഷം അവർ 4 ചിലപ്പോൾ നോക്കൗട്ട് നോക്കുവാണെങ്കിൽ 5 ദിവസം പോണ ടെസ്റ്റ് മാച്ച് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ടെസ്റ്റ് ടീമിട്ട് വരുമ്പോൾ ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം വരുമ്പോഴത്തേക്കും നാലാമത്തെ ഇന്നിങ്സായിരിക്കും നടക്കുന്നത്. അപ്പോൾ
Eden Gardens 2 ദിവസം കൊണ്ട് മത്സരം തന്നെ തീർന്നു.
തീർന്നത്. അപ്പോൾ ഒരു ബാറ്റിലേറ്റ് വന്നില്ല, അത് രണ്ടാമത്തെ ദിവസമാണ് കളി തീർന്നേനെ. അപ്പോൾ ആ നല്ല പിച്ചുകൾ തന്നെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന് വേണം. എന്നാലേ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ ഈ ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ തന്നെ അടുത്ത കൊല്ലം 2 ടെസ്റ്റ്, ഒറ്റ ടെസ്റ്റ് ഹോം കണ്ടീഷൻ ഇല്ല. 2 ടെസ്റ്റ് ന്യൂസിലൻഡിൽ പോകുമ്പോഴുണ്ട്, 2 ടെസ്റ്റ് ശ്രീലങ്കയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓവർസീസിൽ പോകുമ്പോൾ ഈ ഒരു കോൺഫിഡൻസും ഇല്ലാതെ ഹോം പിച്ചിൽ നിന്ന് ഓവർസീസ് പോകുമ്പോൾ അവർക്കും കോൺഫിഡൻസ് ആ സീരീസിലുണ്ടാവില്ല, അതും അവരെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അടുത്ത ബോർഡർ ഗവാസ്കർ ട്രോഫി 2027-ലുണ്ട്. അപ്പോൾ അതിനെങ്കിലും ഈ നല്ലൊരു പിച്ച് ഉണ്ടാവണം. നല്ല പിച്ചില്ലാതെ അതൊരു ഇപ്പോൾ ഒരു 2-3 ദിവസത്തിന് ശേഷം തീരുന്ന പിച്ചാണെങ്കിൽ ആ ഒരു ഗ്യാപ്പുണ്ട്, ഒരു ഒപ്പോസിഷനും ഇന്ത്യൻ ടീമും തമ്മിലുള്ള ഗ്യാപ്പ് കുറയും. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ലോട്ടറി പിച്ചാണ്. ഇപ്പോൾ ടോസ് കിട്ടി എന്തായാലും ബാറ്റിംഗ് എടുക്കും. ഇപ്പോൾ ഒരു 150 170 എടുത്തു, അപ്പോൾ ഒരു പ്രഷറായി. നാലാം ഇന്നിങ്സ് ആകുമ്പോഴത്തേക്കും ഒരു 100 പോലും അടിക്കാൻ പറ്റാത്ത പിച്ചുകളാണ് മാറ്റാൻ. അപ്പോൾ ടോസ് ഇമ്പോർട്ടൻ്റ് ആയി വരും, അപ്പോൾ ആ ഗ്യാപ്പും കുറയും. അതാണ് ഈ പിച്ചുകളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നല്ല പിച്ചുകൾ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ മാച്ച് ചിലപ്പോൾ നാലാം ദിവസം അഞ്ചാം ദിവസം പോയിന്ന് വരാം. പക്ഷേ ഇന്ത്യക്ക് പോയിന്റും കിട്ടും, ഇന്ത്യൻ ബാറ്റേഴ്സിന് കോൺഫിഡൻസ് ആവും, പ്രത്യേകിച്ച് ബോളേഴ്സ് ഗ്രൈൻഡ് ചെയ്ത് വിക്കറ്റ് കൊടുക്കും, അവർക്കും കോൺഫിഡൻസ് ആവും. അപ്പോൾ ഇപ്പോൾ ഇതൊന്നും നടക്കുന്നില്ല. അതാണ് ടെസ്റ്റിലെ ഏറ്റവും വലിയ പ്രശ്നം.
പിച്ചിൽ നമ്മൾ പലതരം നമ്മളെന്താ പറയുക, ഈ സ്വന്തം ഒരു ഇത് കാണിക്കുന്ന കുറച്ച് നാളായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഉൾപ്പെടെ നമ്മളത് വളരെ ക്ലിയർ ആയിട്ട് മുംബൈയിലെ പിച്ചാണെങ്കിലും പിന്നീട് അഹമ്മദാബാദിലെ പിച്ചാണെങ്കിലും നമ്മൾ കണ്ടതാണ്.
ആ ഫൈനലിൽ
അപ്പം അതിനുശേഷം ഇപ്പോൾ ടെസ്റ്റിലേക്ക് തന്നെ വരുമ്പോൾ ന്യൂസിലൻഡിനെതിരെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വിസിറ്റിംഗ് ടീം ഇവിടെ വന്നാണ്ട് വൈറ്റ് വാഷ് ചെയ്യണം ഇന്ത്യയെ 3-0.
3-0
എന്നിട്ട് പോലും നമ്മൾ പഠിക്കുന്നില്ല. തിരിച്ച് പിന്നീട് വന്നത് ഒരു താരതമ്യേന ദുർബലമായ വെസ്റ്റ് ഇൻഡീസ് ആണ്.
വെസ്റ്റ് ഇൻഡീസ്.
അത് അത്ര വലിയൊരു ഭീഷണിയായില്ല എന്ന് പറയാം. പക്ഷേ തിരിച്ച് വീണ്ടും സൗത്ത് ആഫ്രിക്കയിലേക്ക് വരുമ്പോൾ നേരത്തെ ജോൺസ് പറഞ്ഞ പോലെ തന്നെ ടോപ്പ് 8-ൽ ബാറ്റ് ചെയ്യുന്ന നല്ല ബാറ്റർമാരുള്ള ഇന്ത്യ 93 റൺസിനാണ് ഓൾ ഔട്ടായി പോകുന്നത്.
ബാറ്റേഴ്സ് ഉണ്ട്, ഓൾ ഔട്ട്. ആ
അപ്പോൾ പിച്ചിനെ അമിതമായിട്ട് ആശ്രയിക്കുന്ന അതിനനുസരിച്ച് പ്ലെയേഴ്സിലെ വിശ്വാസത്തിലെടുക്കാത്തൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ട്രാൻസിഷൻ പീരീഡാണ്. അതിൻ്റെ ഒരു ഏറെക്കുറെ തുടക്കം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ട് സീരീസ് ആയിരുന്നു.
ആ
ഇംഗ്ലണ്ടിൽ പക്ഷേ 2-2 നമ്മൾ ഡ്രോ പിടിച്ചു, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആ പെർഫോമൻസ്. ആ ആ
ഗില്ലിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള അരങ്ങേറ്റമായിരുന്നു. ക്യാപ്റ്റനായിട്ടും ബാറ്ററായിട്ടും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഇംഗ്ലണ്ടിൽ നമ്മൾ തുടങ്ങി. പക്ഷേ പിന്നീട് വീണ്ടും പരീക്ഷണം, ഇപ്പോൾ ഈ T20-യിലൊക്കെ നടത്തുന്ന പോലെയുള്ള പരീക്ഷണങ്ങൾ ടെസ്റ്റിൽ നടത്തുന്നത് അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പ്ലെയേഴ്സിൻ്റെ കോൺഫിഡൻസും ടീമിൻ്റെ ആകെ തന്നെ ഒരു പെർഫോമൻസിനെയും വലിയ രീതിയിൽ ബാധിക്കുന്നില്ല.
ആ
അപ്പോൾ അത്
ആ ഈ നമ്പർ 3 പൊസിഷനാണ് ഏറ്റവും വലിയ ചോദ്യം തന്നെ ഇപ്പോൾ. ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ പുജാരി ഉണ്ടായിരുന്നു, ദ്രാവിഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുവാണെങ്കിൽ എത്ര പേരെ ട്രൈ ചെയ്തു. വാഷിങ്ടൺ സുന്ദർ, പടിക്കൽ, കരുൺ നായർ, സായി സുദർശൻ, KL Rahul, അപ്പോൾ ഒരുപാട് പേരെ ട്രൈ ചെയ്തു. ഒരു കളിക്കാരന് ഒരു സെക്യൂരിറ്റിയാണ് കൊടുക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂ പറഞ്ഞ sanju samson പറഞ്ഞിട്ടുണ്ട്, 21 ഡക്കായപ്പോലും സൂര്യകുമാർ യാദവ് അടുത്ത കളി sanju samson കളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ടെസ്റ്റിൽ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ രണ്ട് കളി ഫോം ഔട്ട് ആകുമ്പോഴത്തേക്കും അപ്പോൾ തന്നെ നമ്പർ 3 പൊസിഷൻ മാറ്റുവാണ്. അപ്പോൾ അത് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ എസ്പെഷ്യലി ടെസ്റ്റിൽ ആ കോൺഫിഡൻസ് വന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് cricket നോക്കുവാണെങ്കിൽ അധികം കളിക്കുന്നില്ല. ഇപ്പോൾ WTC cycle വന്നുകൊണ്ട് മാക്സിമം കളിക്കുന്ന ഒരു സൈക്കിളിൽ ഒരു 15 അല്ലെങ്കിൽ 17 ടെസ്റ്റാണ് കളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് ടെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും മാറ്റുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ T20 match നോക്കുവാണെങ്കിൽ ഒരു ഇയറിലൊരു 20, 25, 30 T20 മത്സരമുണ്ട്. പക്ഷേ ഈ കൊല്ലം തന്നെ അടുത്ത കൊല്ലം ഇന്ത്യ ആ കളിക്കുന്ന 4 ടെസ്റ്റാണ് കളിക്കുന്നത്. 2 ടെസ്റ്റ് ശ്രീലങ്കയിലും 2 ടെസ്റ്റ് ന്യൂസിലൻഡിലും. അപ്പോൾ ഇപ്പോൾ കോൺഫിഡൻസ് കൊടുക്കാതെ ഡയറക്റ്റായിട്ട് പ്രത്യേകിച്ച് ശ്രീലങ്കയിൽ പോയി ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജയിക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ വർഷം ന്യൂസിലൻഡ് 2-0 തോറ്റ സ്ഥലമാണ് ശ്രീലങ്ക. പിന്നെ ന്യൂസിലൻഡിൽ പോകുമ്പോൾ ഇന്ത്യ കഴിഞ്ഞ തവണ ജയിച്ചത് 2008-ലാണ് തോന്നുന്നു, ധോണിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം ഇന്ത്യ സീരീസ് ജയിച്ചിട്ടില്ല. അപ്പോൾ ഓൾമോസ്റ്റ് 17-18 കൊല്ലമായി ജയിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കോൺഫിഡൻസ് കൊടുക്കാതെ ഡയറക്റ്റായിട്ട് ന്യൂസിലൻഡും ശ്രീലങ്കയും പോകുമ്പോൾ എങ്ങനെ ഇവർ പെർഫോം ചെയ്യുന്നത്, എങ്ങനെയാണ് gautam gambhir ചിന്തിക്കുന്നത്? അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഒരു സെക്യൂരിറ്റി കളിക്കാർക്ക് കൊടുക്കണം, പിന്നെ പിച്ച് നന്നാക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ആകെ ഇന്ത്യൻ ടീമിന് ഗൗതം ഗംഭീറിന് ആവശ്യപ്പെടുന്നുള്ളൂ. കാരണം ഇപ്പം നമ്മൾ മറ്റേ കളിക്കാരെ നോക്കുകയാണെങ്കിൽ KL Rahul, Yashasvi Jaiswal, Rishabh Pant, Shubman Gill, Dhruv Jurel, Jadeja, Washington Sundar, Axar Patel, Siraj, Bumrah, എല്ലാവരും വേൾഡ് ക്ലാസ് പ്ലേയേഴ്സാണ്. എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട് ടഫ് കണ്ടീഷൻസിലും കൺസിസ്റ്റൻസിയും ഓൾമോസ്റ്റ് ഒരു ഡെക്കേഡായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ട്രസ്റ്റ് ചെയ്യാതെ ഇതുപോലത്തെ ലോട്ടറി പിച്ചേഴ്സൊക്കെ ഉണ്ടാക്കിയ ഒപ്പോസിഷൻ എളുപ്പമാണ്. കാരണം അവരുടെ ആ ഗ്യാപ്പാണ് കുറയ്ക്കുന്നത്.
അതെ,
ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും player to player comparison നടത്തുമ്പോൾ ഇന്ത്യ ഒരുപാട് മുകളിലാണ്, എസ്പെഷ്യലി ഇന്ത്യൻ കണ്ടീഷൻസിൽ.
ഫാർ ഫാർ ബെറ്റർ. അതെ,
അപ്പോൾ ഈ അന്നേരം ഇതുപോലെ
ഇപ്പൊ കഴിഞ്ഞ ഇടം ടെസ്റ്റിൽ കളിച്ച സൗത്ത് ആഫ്രിക്കൻ ടീമിലെ 7 പേര് ആദ്യമായിട്ട് ഇന്ത്യയിൽ കളിക്കുന്ന താരങ്ങളായിരുന്നു ടെസ്റ്റ് കളിക്കുന്നത്.
അവർക്ക് റബാഡ ഇല്ലായിരുന്നു, റബാഡയ്ക്ക് ഇഞ്ചുറി ആയിരുന്നു.
അതെ,
അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത കളിക്കാർ ആ ഇതുപോലത്തെ പിച്ചുകൾ കൊടുക്കുമ്പോൾ ആ ഗ്യാപ്പും കുറയുകയാണ്. അതാണ് ഏറ്റവും പ്രശ്നം ഈ ഇതുപോലത്തെ പിച്ചുകൾ ഉണ്ടാക്കുമ്പോൾ തന്നെ. അപ്പോൾ
പിന്നെ കുറച്ചുകൂടി നമ്മൾ ഈ ടെസ്റ്റിൽ കുറെ കൂടിയൊക്കെ ഒരു നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് കളിക്കുക എന്നുള്ളൊരു സംഭവം കൂടിയുണ്ടല്ലോ. അപ്പോൾ ആകെ ഒരു 50 വന്നിട്ടുള്ളത്, അത് ക്യാപ്റ്റൻ ടെമ്പ ബാവുമയുടെ 100 ബോളിൽ കൂടുതൽ ഒരു ഇന്നിങ്സ് കളിച്ച രണ്ടേ രണ്ട് പ്ലേയേഴ്സേ ഉള്ളൂ.
ഒരു 50 ഉള്ളൂ. ആ ഓക്കെ.
രാഹുൽ ഫസ്റ്റ് ഇന്നിങ്സിലും ഒപ്പം തന്നെ അതെ അതെ ബൗമയും.
ടെസ്റ്റ് മാച്ച് മൊത്തം നോക്കുമ്പോൾ വാഷിങ്ടൺ സുന്ദറും ഉണ്ട്.
അതെ അതെ അതെ
അല്ലാതെ ഇപ്പോൾ ഇങ്ങനത്തെ പിച്ച് ആകെ 2-3 ദിവസം നടത്തത്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഇതുപോലത്തെ പിച്ചുകൾ ഉണ്ടാക്കുമ്പോൾ അത് ഈ ഗ്യാപ്പ് കുറയ്ക്കും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പ്ലെയർ ടു പ്ലെയർ കമ്പാരിസൺ നടത്തുമ്പോൾ ഇന്ത്യ ഭയങ്കര മുകളിലാണ് സൗത്ത് ആഫ്രിക്ക അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ ഇതുപോലത്തെ പിച്ചുകൾ ഉണ്ടാക്കുമ്പോൾ ആ ഗ്യാപ്പ് രണ്ട് ടീമുകൾ തമ്മിൽ കുറയുമ്പോൾ അതും അവർക്കാണ് എളുപ്പം വരുന്നത്. കാരണം ഇപ്പോൾ ഒരു 2 സ്പെല്ല് തന്നിട്ട് വന്നു, അല്ലെങ്കിൽ ടെമ്പാ ബവുമ പോലെ ഒരു കളിക്കാരൻ 50 അടിച്ചു, അല്ലെങ്കിൽ റയാൻ റിക്കൾട്ടൺ, അല്ലെങ്കിൽ സ്റ്റബ്സ് വന്ന് ഒരു അഗ്രസീവ് ഇന്നിങ്സ് കളിച്ചു, അപ്പോൾ കളി മാറുവാണ്. പക്ഷേ ടെസ്റ്റ് cricket ഇൽ അങ്ങനെ കളി മാറരുത്. കാരണം ഒരു 200, 250, 300 ബോൾ ബാറ്റ് ചെയ്ത് ഒരു സെഞ്ചുറി അടിച്ച് അങ്ങനെയാണ് കളി മാറേണ്ടത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ക്വിക്ക് ഫയർ 20, 30 വരുമ്പോഴത്തേക്കും ഒരു T20 match പോലെ അങ്ങനെ വന്ന് കളി മാറ്റുവാണ്. അതാണ് പ്രശ്നം.
ഇപ്പോൾ സെക്കൻഡ് ടെസ്റ്റിലേക്ക് വരുമ്പോൾ എന്തായാലും ഗില്ലുണ്ടാവില്ല. അപ്പോൾ സായി സുദർശൻ ടീമിലേക്ക് തന്നെ തിരിച്ചു വരും. മാത്രമല്ല ഒറ്റ പാഡ് വെച്ചിട്ടാണ് ഗുവാഹത്തിയിൽ കുറച്ചധികം പ്രാക്ടീസ് ചെയ്യുന്നതെന്നാണ് കേട്ടത് സായി സുദർശന്. അപ്പോൾ ആ ഒരു ചേഞ്ചൊക്കെ എങ്ങനെയായിരിക്കും?
സായി സുദർശൻ എന്തായാലും തിരിച്ചു വരണം. സായി സുദർശൻ കോൺഫിഡൻസ് വേണം. ആ കോൺഫിഡൻസ് ആണ് കളിക്കാർക്ക് ഏറ്റവും അത്യാവശ്യം, പ്രത്യേകിച്ച് ടെസ്റ്റ് cricket ഇൽ. ഇപ്പോൾ എപ്പോഴും മാറ്റിക്കൊണ്ട് ഇപ്പോൾ സായി സുദർശൻ ഇംഗ്ലണ്ട് സീരീസ് ആയപ്പോലും ഒരു 2 കളി ഫോമായ പുള്ളി പുറത്തായി, പിന്നെ വീണ്ടും കൊണ്ടുവന്നു, പിന്നെ വീണ്ടും അവസരം കൊടുത്തു വെസ്റ്റ് ഇൻഡീസിനെതിരെ, പിന്നെ ഫസ്റ്റ് ടെസ്റ്റിൽ വീണ്ടും ഒഴിവാക്കി. അപ്പോൾ ആ കോൺഫിഡൻസ് ആണ് ഏറ്റവും അത്യാവശ്യം സായി സുദർശനായാലും ഏതൊരു യങ്സ്റ്റേഴ്സ് ആയാലും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ സായി സുദർശൻ എന്തായാലും തിരിച്ചു വരുകയാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. പിന്നെ അവരെന്തായാലും ഒരു റൈറ്റ് ഹാൻഡറെ കൊണ്ടുവരും. ഇപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ഇന്ത്യ എ സീരീസിലെല്ലാം കഴിഞ്ഞിപ്പോൾ ടീമിനൊപ്പം ജോയിൻ ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നുന്നു 2 ചേഞ്ചസ് ആയിരിക്കും. നിതീഷ് കുമാർ റെഡ്ഡിയും തിരിച്ചു വരും, സായി സുദർശൻ തിരിച്ചു വരും. മിക്കവാറും പുറത്തു പോകുന്ന ഒന്ന് അക്ഷർ പട്ടേലായിരിക്കും തിരിച്ചു പോകുന്നത്. പിന്നെ ശുഭ്മൻ ഗിൽ എന്തായാലും കളിക്കില്ല. അക്ഷർ പട്ടേൽ വേഴ്സസ് കുൽദീപ് ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ മിക്കവാറും അക്ഷർ പട്ടേലിനായിരിക്കും മാറ്റുന്നത്. പിന്നെ ഈ 4 സ്പിന്നേഴ്സിനെ ഉൾപ്പെടുത്തുന്ന കാര്യം എന്ന് വെച്ചാൽ നാലാമത്തെ സ്പിന്നറിന് ഒരിക്കലും ബോൾ ചെയ്യാൻ അവസരം കിട്ടില്ല.
അതെ,
കഴിഞ്ഞ ടെസ്റ്റ് നോക്കുവാണെങ്കിൽ തന്നെ വാഷിങ്ടൺ സുന്ദർ ആകെ ഒരു ഓവർ ചെയ്തുള്ളൂ.
ഒരു
അതാണ് ഏറ്റവും വലിയ വിഷയം. 4 സ്പിന്നേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഏതൊരു ക്യാപ്റ്റനായാലും. ഇപ്പോൾ വിരാട് കോഹ്ലി ക്യാപ്റ്റനായാലും ധോണി ക്യാപ്റ്റനായാൽ പോലും 4 സ്പിന്നേഴ്സ് കളിക്കുമ്പോൾ എന്തായാലും ഒരു സ്പിന്നർ അണ്ടർ ബോൾ ചെയ്യും. അത് തന്നെയാണ് വാഷിങ്ടൺ സുന്ദർ കഴിഞ്ഞ ടെസ്റ്റ് നമ്മൾ കണ്ടത്. കാരണം കഴിഞ്ഞ വർഷം ന്യൂസിലൻഡിനെതിരെ വാഷിങ്ടൺ സുന്ദർ ഏറ്റവും മികച്ച ഇന്ത്യൻ ബോളർ ആ സീരീസിൽ പുള്ളി തന്നെ 19-20 വിക്കറ്റിനെടുത്തു. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ടെസ്റ്റിൽ ഒരു ഓവറാണ് പുള്ളിക്ക് കൊടുത്തത്. അതാണ് റൊട്ടേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഏത് ക്യാപ്റ്റനായാൽ പോലും. അത് അത് അടുത്ത പ്രശ്നം വരുന്നത്.
റൈറ്റ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് കിടക്കുന്നത്. രണ്ട് മഹാമേരുക്കൾ ഡിക്കേഡുകളായിട്ട് ഇന്ത്യൻ cricket ഇനെ, ലോക cricket ഇനെ തന്നെ ഇന്ത്യയുടെ മുഖമായിരുന്ന വിരാട്, രോഹിത് റിട്ടയർ ചെയ്തു T20യിൽ നിന്നും ടെസ്റ്റിൽ നിന്നും. വൺ ഡേയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ടെസ്റ്റിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഒരു ഒഴിവ് വലിയ രീതിയിൽ തന്നെ ഉണ്ട്. ആ ഒരു പൊസിഷനിലേക്ക്, ആ ഒരു ലോങ് റണ്ണിലേക്ക്, ആ ഒരു പെർഫോമൻസിലേക്ക് എത്താൻ തക്ക ക്വാളിറ്റിയുള്ള ഏത് പ്ലേയേഴ്സിനെ ഇനി കാണാൻ പോകുന്നത്?
അല്ല, ഇപ്പോൾ തന്നെ ടെസ്റ്റ് cricket ഇൽ യശസ്വി ജയ്സ്വാൾ അദ്ദേഹം അതിമനോഹരമായിട്ട് കളിച്ചാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം 2023 ഡെബ്യൂ ചെയ്തത്. കഴിഞ്ഞ 2 കൊല്ലം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ടോപ്പ് 5 ബാറ്റർ തന്നെയാണ് ടെസ്റ്റ് cricket ഇൽ. അദ്ദേഹം ഓസ്ട്രേലിയയിൽ പോയി ആകെ ഒരു മോശം പെർഫോമൻസ് നടത്തി സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോഴാണ്. ബാക്കി ഓൾമോസ്റ്റ് എല്ലായിടത്തും വെസ്റ്റ് ഇൻഡീസിൽ പോയി സെഞ്ചുറി അടിച്ചു, ഇംഗ്ലണ്ടിൽ പോയി സെഞ്ചുറി അടിച്ചു, പിന്നെ ഹോം സീസണിലായാലും അദ്ദേഹം അത്ര തന്നെ ഡോമിനേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ യശസ്വി ജയ്സ്വാൽ, പിന്നെ ശുഭ്മൻ ഗിൽ, നമ്മളെല്ലാവരും കണ്ടാണ് അദ്ദേഹം എന്താണ് ഇംഗ്ലണ്ട് സീരീസ് പോയി ചെയ്തതെന്ന്. അപ്പോൾ ശുഭ്മൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, പിന്നെ ഋഷഭ് പന്ത്. ഋഷഭ് പന്ത് ഒരു ഓൾ ടൈം ലെജൻഡിലേക്കാണ് ടെസ്റ്റ് cricket ഇൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ആദം ഗിൽക്രിസ്റ്റ് കഴിഞ്ഞ ശേഷം ഇത്രയും ഓൾമോസ്റ്റ് 50 ടെസ്റ്റ് മാച്ച്. ഇപ്പോൾ Andy Flower, AB de Villiers ഒക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് ഒരു 30-40 ഒക്കെ കളിച്ചിട്ടുള്ളൂ, പ്രത്യേകിച്ച് AB de Villiers. അപ്പോൾ ഋഷഭ് പന്ത് നോക്കുകയാണെങ്കിൽ 50 ടെസ്റ്റാണ് കളിക്കാൻ പോകുന്നത്. ഇപ്പോൾ മിക്കവാറും 50 ടെസ്റ്റ് ശ്രീലങ്ക വെച്ചായിരിക്കും. അപ്പോൾ ആ ബാറ്റിൽ ലൈനപ്പ്, ആ core team Rishabh Pant plus Yashasvi Jaiswal plus Shubman Gill, അവർ തന്നെയായിരിക്കും ഒരു അടുത്തൊരു ഡെക്കേഡിലേക്ക് ഇന്ത്യൻ ടെസ്റ്റ് ബാറ്റിങ് കൊണ്ടുപോകാൻ പോകുന്നത്. അവർക്ക് അതിനുള്ള പെർഫോമൻസും ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മളവരുടെ CV എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ടെസ്റ്റ് cricket ഇൽ അതിമനോഹരമായിട്ടാണ് ഇവർ കളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 3 ത്രയായിരിക്കും ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്.
റൈറ്റ്, അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഗംഭീർ വലിയ പരീക്ഷണങ്ങളിലേക്കൊന്നും മുതിരാതെ നിന്നാൽ മതി.